നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 6 പ്രതികളുടെയും ശിക്ഷ ഇന്ന് വിധിക്കും. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് കേസിൽ വിധി പറയുന്നത്. പൾസർ സുനി അടക്കമുള്ള മുഴുവൻ പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ കോടതിയോട് ആവശ്യപ്പെടും. എന്നാൽ 7.5 വർഷം തടവ് ശിക്ഷ അനുഭവിച്ചെന്നും ശിക്ഷയിൽ ഇളവ് വേണമെന്നുമാണ് പ്രതിഭാഗത്തിന്റെ നിലപാട്. ദിലീപിനെ വെറുതെ വിട്ട വിധിപ്പകർപ്പും ഇന്ന് പുറത്തു വന്നേക്കും. എട്ടാം പ്രതിയായിരുന്ന ദിലീപ് അടക്കം 4 പേരെയാണ് വെറുതെ വിട്ടത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നാളെ നടക്കും. ആകെ 244 വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 15 വർഷത്തെ തദ്ദേശ പൊതു തെരഞ്ഞെടുപ്പുകളിലെ ഏറ്റവും കുറഞ്ഞ പോളിംഗാണ് ഇത്തവണ. ആകെയുള്ള 2.86 കോടി വോട്ടർമാരിൽ 2.11 കോടി പേർ വോട്ട് ചെയ്തു. പോളിംഗ് ശതമാനം 73.69. 2020-ൽ കോവിഡ് കാലത്ത് സാമൂഹ്യ അകലം പാലിച്ചു നടത്തിയ തെരഞ്ഞെടുപ്പിലേതിനേക്കാൾ കുറവാണിത്. അന്ന് 75.95% പോളിംഗ്. അന്തിമ കണക്കുകളിൽ നേരിയ മാറ്റം വരാം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ നൽകിയ ജാമ്യാപേക്ഷയിൽ ഇന്ന് വിധി. കട്ടിളപ്പാളി കേസ് ജാമ്യ ഹർജിയിൽ കൊല്ലം വിജിലൻസ് കോടതിയാണ് വിധി പറയുക. ദ്വാരപാലക കേസിൽ റിമാൻഡിലായതിനാൽ ജാമ്യം ലഭിച്ചാലും പുറത്തിറങ്ങാനാകില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ കൈമാറിയതിൽ ബോർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂട്ടുത്തരവാദിത്തമുണ്ടെന്നാണ് ജാമ്യ ഹർജിയിൽ പറയുന്നത്. മിനിറ്റ്സിൽ ചെമ്പെന്നെഴുതിയതും എല്ലാവരുടെയും അറിവോടെയാണ്. മറ്റുള്ളവരെ ഒഴിവാക്കി തന്നെ മാത്രം കുറ്റക്കാരനാക്കുന്നതിലെ എതിർപ്പ് കൂടിയാണ് പത്മകുമാറിന്റെ ജാമ്യ ഹർജിയിലൂടെ വ്യക്തമാക്കിയത്. MC റോഡിൽ സ്ഥാപിച്ചിട്ടുള്ള കൂറ്റൻ ദിശാസൂചിക ഫലകത്തിന്റെ ലോഹപാളി വീണ് സ്കൂട്ടർ യാത്രക്കാരന്റെ കൈപ്പത്തി അറ്റുതൂങ്ങി. കൈപ്പത്തിക്കും വിരലുകൾക്കും ഗുരുതരമായ പരിക്കേറ്റു. കുടവട്ടൂർ അനന്തുവിഹാറിൽ മുരളീധരൻ പിള്ളയെ തിരുവനന്തപുരത്തെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം MC റോഡിൽ കൊട്ടാരക്കര കുന്നക്കരയിലാണ് സംഭവം. KSFEയുടെ കളക്ഷൻ ഏജന്റായ മുരളീധരൻ പിള്ള ജോലി കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ കൂറ്റൻ തൂണുകളിൽ സ്ഥാപിച്ചിരുന്ന ലോഹപാളി അടർന്ന് ശരീരത്തിൽ വീഴുകയായിരുന്നു. വീട് നിർമ്മാണത്തിനെത്തിയ സുഹൃത്തുക്കൾ തമ്മിൽ മദ്യലഹരിയിലുണ്ടായ വാക്കുതർക്കത്തിനിടെ കത്തിക്കുത്തേറ്റ യുവാവ് മരിച്ചു. ആലപ്പുഴ കളർകോട് അറയ്ക്കക്കുഴി ബിബിൻ യേശുദാസാണ് മരിച്ചത്. 29 വയസ്സായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ഇയാളുടെ സുഹൃത്ത് ആലപ്പുഴ സ്വദേശി ബിനീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുരിക്കുമ്പുഴ ക്ഷേത്രത്തിന് മുന്നിലെ റോഡിൽ ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. ബിനീഷിനും കുത്തേറ്റിട്ടുണ്ടെന്നാണ് വിവരം. തെക്കേക്കരയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വീട്ടിൽ വെൽഡിംഗ് വർക്കിനെത്തിയതായിരുന്നു ഉപകരാറുകാരായ ബിബിനും സുഹൃത്ത് ബിനീഷും. ബലാത്സംഗ കേസിലെ പ്രതി രാഹുൽ മാങ്കൂട്ടത്തിൽ MLA തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ എത്തിയതിനെ തുടർന്ന് കാണ്ടാമൃഗത്തിന്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്ത് കോൺഗ്രസ് നേതാവ് അജയ് തറയിൽ തൊലിക്കെട്ടി അപാരം എന്ന അടിക്കുറിപ്പും അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഇതേ തുടർന്ന് ഷാഫി രാഹുൽ സൈബർ ഗുണ്ടകൾ കടുത്ത ആക്രമണമാണ് അജയ് തറയിലിനെതിരെ നടത്തുന്നത്. കോൺഗ്രസുകാരായ സൈബർ ഗുണ്ടകൾക്ക് പുറമെ നിരവധി മുസ്ലിം ലീഗ് സൈബർ ഗുണ്ടകളും അജയ് തറയിലിനെതിരെ ആക്രമണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എടുത്തു പറയാനാകാത്ത മോശം പരാമർശങ്ങളാണ് അജയ് തറയിലിനെതിരെ ഈ സൈബർ ഗുണ്ടകൾ നടത്തുന്നത്. നരേന്ദ്രമോദിയുടെ ഫാൻസ് അസോസിയേഷന്റെ international പ്രസിഡന്റാണ് ശശി തരൂരെന്ന് BJP ദേശീയ വൈസ് പ്രസിഡന്റ് AP Abdullakutty. കേരളത്തിലെ തദ്ദേശീയ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
നരേന്ദ്രമോദി ഫാൻസ് അസോസിയേഷന്റെ അന്താരാഷ്ട്ര പ്രസിഡന്റായതിന്റെ പേരിൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും ഗ്ലാമറസ് പൊളിറ്റീഷ്യനായി തരൂർ മാറിയെന്നും അബ്ദുള്ളക്കുട്ടി. നരേന്ദ്രമോദിയുടെ വികസന പൊളിറ്റിക്സ് കേരളത്തിലെ യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ട്. പണ്ട് കേരളത്തിൽ നരേന്ദ്രമോദി ഫാൻസ് അസോസിയേഷൻ തുടങ്ങിയ ആളാണ് താനെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ അടഞ്ഞ അധ്യായമാണെന്ന് പാലക്കാട് DCC president A Thankappan. Rahul വന്നതും പോയതും പാർട്ടിക്ക് ബാധിക്കില്ലെന്നും അദ്ദേഹം ഒരു ചാനലിനോട് പറഞ്ഞു. രാഹുലിന്റെ കൂടെ കോൺഗ്രസ് ഭാരവാഹികൾ പോയാൽ നടപടി ഉണ്ടാകുമെന്നും തങ്കപ്പൻ കൂട്ടിച്ചേർത്തു. പൗരനെന്ന നിലയിൽ വോട്ട് ചെയ്യാൻ വന്നു. MLA എന്ന നിലയിൽ ആളുകളോട് സംസാരിച്ചു കാണും. എന്നാൽ പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ല. രാഹുൽ വന്നത് ദൃശ്യമാധ്യമങ്ങളിലൂടെയാണ് ഞങ്ങൾ അറിഞ്ഞത്. ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുമില്ല. സ്ഥാനാർത്ഥി രാഹുലിന്റെ കൂടെ പോയത് ഒരു വോട്ട് കിട്ടുന്നത് കളയണ്ടല്ലോ എന്ന് കരുതിയാകും. സ്ഥാനാർത്ഥി CPM-ന്റെയും BJPയുടെയും ഒക്കെ വീട്ടിൽ പോയി വോട്ട് ചോദിക്കില്ലേ? അത് കണക്കാക്കണ്ട. രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്. പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ രാഹുലിനൊപ്പം പോകില്ല. അദ്ദേഹം കോൺഗ്രസിന്റെ MLA അല്ല, ഇപ്പോൾ കോൺഗ്രസിന് പുറത്തുള്ള MLA ആണ്, തങ്കപ്പൻ പറഞ്ഞു. IIFK 30-ാം പതിപ്പ് ഇന്ന് തിരശ്ശീല ഉയരും. വൈകിട്ട് 6-ന് നിശാഗന്ധിയിൽ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. Palestine ambassador Abdullah M Abu Shawesh, German ambassador doctor Philip Ackermann എന്നിവർ ചടങ്ങിൽ വിശിഷ്ടാതിഥികളാകും. ചടങ്ങിൽ Spirit of Cinema Award Canadian ചലച്ചിത്രകാരി കെല്ലി ഫൈഫ് മാർഷലിന് സമ്മാനിക്കും. ഉദ്ഘാടന ശേഷം പാലസ്തീൻ ജനതയുടെ പ്രതിരോധത്തിന്റെയും ചരിത്രത്തിന്റെയും അടയാളപ്പെടുത്തലുകളുമായി പാലസ്തീൻ 36 എന്ന ചിത്രം പ്രദർശിപ്പിക്കും. 8 ദിവസം നീണ്ടു നിൽക്കുന്ന മേളയിൽ 82 രാജ്യങ്ങളിൽ നിന്നുള്ള 206 ചലച്ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുക. ഓപ്പറേഷൻ സിന്ദൂറിന് നാളുകൾക്ക് ശേഷം ഇതാദ്യമായി ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും ഫോണിൽ സംസാരിച്ചു. ഇന്ത്യ US ബന്ധത്തിൽ മഞ്ഞുരുകുന്ന സാഹചര്യമാണ് ഇതുവഴി സംജാതമായിരിക്കുന്നത്. ഫോണിലൂടെയുള്ള ഇരു നേതാക്കളുടെയും ഈ സംസാരം കുറെ കാലമായി ഒപ്പുവെക്കാതെ കിടന്നിരുന്ന ഇന്ത്യ US വ്യാപാര കരാർ യാഥാർത്ഥ്യമാക്കുന്നതിലേക്ക് നയിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ അമേരിക്ക ഇന്ത്യക്ക് മേൽ ചുമത്തിയിരിക്കുന്ന 50% എന്ന ഭീമമായ വ്യാപാര തീരുവയിൽ ഇളവുണ്ടാകുമെന്നും ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്കുള്ള കയറ്റുമതി പഴയതുപോലെ സുഗമമാകാൻ കഴിയുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. ഇന്ത്യ US ബന്ധത്തിലെ മഞ്ഞുരുകിയെന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും ഇതേക്കുറിച്ച് വിലയിരുത്തുന്നത്. 20 വർഷത്തിന് ശേഷമാണ് വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം SIR നടക്കുന്നതെന്നും അതുകൊണ്ട് സാങ്കേതിക നടപടിക്രമങ്ങളിൽ ഒരുപാട് ഇടപെടാനാകില്ലെന്നും സുപ്രീം കോടതി. വിവിധ സംസ്ഥാനങ്ങളിലെ SIR നടപടികളെ ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ അന്തിമവാദത്തിനിടെയായിരുന്നു ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസ് ജോയ് മല്യ ബാഗ്ചി എന്നിവരുടെ ബെഞ്ചിന്റെ വാക്കാലുള്ള നിരീക്ഷണം. പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ലായറി ഗാങ്സ്റ്റർ ഇന്ത്യയിൽ എങ്ങനെയാണ് ഭീകരവാദം ആസൂത്രണം ചെയ്യുന്നത് എന്നതിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തുന്ന ദുരന്തർ എന്ന സിനിമ വൻ ഹിറ്റാണ്. ആ സിനിമയെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന കുറിപ്പുകളും ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്.
പാകിസ്ഥാൻ വിരുദ്ധ ഉള്ളടക്കമുണ്ടെന്നാരോപിച്ച് ദുരന്തറിന് GCC രാജ്യങ്ങളിൽ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ചന്ദ്രയാൻ 4ഉം ചന്ദ്രയാൻ 5ഉം അംഗീകാരം ലഭിച്ചിട്ടുണ്ടെന്നും 2028ഓടെ വിക്ഷേപിക്കാൻ ലക്ഷ്യമിടുന്നുണ്ടെന്നും ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനാ ചെയർമാൻ വി നാരായൺ വ്യാഴാഴ്ച സ്ഥിരീകരിച്ചു. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ നാരായൺ പറഞ്ഞു, ചന്ദ്രയാൻ 4, ചന്ദ്രയാൻ 5 അംഗീകാരമനുസരിച്ച് 2028ഓടെ നമ്മൾ വിക്ഷേപിക്കണം. ദൗത്യങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം വിശദീകരിക്കാൻ വിസമ്മതിച്ചു. ഈ വിഷയത്തിൽ അഭിപ്രായങ്ങളൊന്നുമില്ല എന്ന് കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയ സ്വയം സേവക സംഘം RSS മേധാവി മോഹൻ ഭാഗവത് തിരുപ്പരൻകുന്ധ്രം തർക്കത്തെക്കുറിച്ച് തമിഴ്നാട്ടിലെ ഹിന്ദുക്കളുടെ ഉണർവ് മാത്രം മതി ഈ പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് പ്രഖ്യാപിച്ചു. ഇതിന് തീവ്രത ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യും, പക്ഷെ അങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ആ വിഷയം ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്, അത് പരിഹരിക്കട്ടെ എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. തമിഴ്നാട്ടിലെ ഹിന്ദുക്കളുടെ ഉണർവുദ്ദേശിച്ച ഫലം കൈവരിക്കാൻ പ്രാപ്തമാണെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ അത് ആവശ്യമാണെങ്കിൽ ഹിന്ദു സംഘടനകൾ ഇവിടെ തമിഴ്നാട്ടിലും പ്രവർത്തിക്കുന്നുണ്ട്. അവർ ഞങ്ങളെ അറിയിക്കും, അപ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കും, മോഹൻ ഭാഗവത് വ്യക്തമാക്കി. മധ്യപ്രദേശിലെ സഹോർ ജില്ലയിൽ ബിൽക്കിസ്ഗഞ്ച് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു ക്രിസ്ത്യൻ മതപരിവർത്തന സംഘത്തെ പിടികൂടി. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി പ്രദേശത്തെ ആദിവാസി ജനവിഭാഗങ്ങൾക്കിടയിൽ കൂട്ട മതപരിവർത്തനം നടത്തിവരികയായിരുന്നു ഈ മതപരിവർത്തന സംഘം. ഡിസംബർ 9-ന് ചില ഗ്രാമവാസികൾ പോലീസിനെ അറിയിച്ചപ്പോഴാണ് മതപരിവർത്തന പ്രവർത്തനങ്ങൾ പുറത്തു വന്നത്. നിയമവിരുദ്ധ മതപരിവർത്തന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് 6 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. UK മ്യൂസിയത്തിൽ നിന്ന് മോഷണം പോയ 600-ൽ പരം ഉയർന്ന മൂല്യമുള്ള വസ്തുക്കളിൽ ബ്രിട്ടീഷ് കൊളോണിയൽ കാലഘട്ടത്തിലെ നിരവധി ഇന്ത്യൻ പുരാവസ്തുക്കൾ ഉൾപ്പെടുന്നു. സെപ്റ്റംബർ 25-ന് പുലർച്ചെ 1-നും 2-നുമിടയിൽ മ്യൂസിയത്തിന്റെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെയും കോമൺവെൽത്തിന്റെയും ശേഖരത്തിൽ നിന്ന് ഈ വസ്തുക്കൾ മോഷ്ടിക്കപ്പെട്ടതായി എവോൺ ആൻഡ് സോമർസെറ്റ് പോലീസ് പറഞ്ഞു. സ്ഥലത്ത് കാണുന്ന 4 വെളുത്ത പുരുഷന്മാരുടെ CCTV ദൃശ്യങ്ങൾ അവർ പുറത്തുവിട്ടു. മ്യൂസിയം പുരാവസ്തുക്കളുടെ ഉയർന്ന മൂല്യമുള്ള മോഷണം അന്വേഷിക്കുന്ന ഡിറ്റക്റ്റീവുകൾ ഈ ആളുകളെ തിരിച്ചറിയാൻ പൊതുജനങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കുന്നു എന്ന് പോലീസ് ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. കവർച്ചയിൽ മോഷ്ടിക്കപ്പെട്ട വസ്തുക്കളിൽ ഒരു ആനക്കൊമ്പ് ബുദ്ധനും ഒരു ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉദ്യോഗസ്ഥന്റെ അരക്കെട്ടിലെ ബെൽറ്റ് ബക്കിളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് റിപ്പോർട്ട്. 3 മാസത്തെ ഭരണത്തിന് ശേഷം വെള്ളിയാഴ്ച തായ്ലൻഡ് പ്രധാനമന്ത്രി പാർലമെന്റ് പിരിച്ചുവിട്ടതായി റോയൽ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച ഉത്തരവിൽ പറയുന്നു. ഇത് അടുത്ത വർഷം ആദ്യം പൊതു തെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കുന്നു. പ്രതീക്ഷിച്ചതിലും നേരത്തെയും തർക്കത്തിലുള്ള അതിർത്തിയിൽ തായ്ലൻഡും കംബോഡിയയും തമ്മിൽ വീണ്ടും മാരകമായ ഏറ്റുമുട്ടൽ നടക്കുന്നതിനിടയിലുമാണ് ഈ നീക്കം. തായ് നിയമപ്രകാരം പാർലമെന്റ് പിരിച്ചുവിട്ടതിന് ശേഷം 45 മുതൽ 60 ദിവസത്തിനിടയിൽ തെരഞ്ഞെടുപ്പ് നടത്തണം. അതായത് ജനുവരി അവസാനമോ ഫെബ്രുവരി ആദ്യമോ വോട്ടെടുപ്പ് നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫെബ്രുവരിയിൽ നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം തന്റെ കാലാവധി പകുതിയോടെ രാജിവെക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ബംഗ്ലാദേശ് പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ പറഞ്ഞു. വ്യാഴാഴ്ച റോയിറ്റേഴ്സിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ നോബൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല ഭരണകൂടം തന്നെ അപമാനിക്കുകയും അവഗണിക്കുകയും ചെയ്തതായി ബംഗ്ലാദേശ് പ്രസിഡന്റ് പറഞ്ഞു. ബംഗ്ലാദേശിലെ അവാമി ലീഗ് പാർട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വ്യാഴാഴ്ച പ്രഖ്യാപിച്ച തെരഞ്ഞെടുപ്പ് ഷെഡ്യൂൾ നിരസിക്കുന്നതായി പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പ് സ്ഥാപനത്തെ നിയമവിരുദ്ധവും പക്ഷപാതപരവുമാണെന്ന് വിശേഷിപ്പിച്ചു. News desk, Janmabhumi.